സാധാരണ ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കടം എന്നുള്ളത്. അതിപ്പോൾ പല സ്ഥാപനങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ അല്ലെങ്കിൽ ആൾക്കാരിൽ നിന്നോ ഒക്കെ ഇങ്ങനെ വാങ്ങുന്ന ഈ കടങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടെൻഷനാണ് അല്ലെങ്കിൽ തലവേദനയാണ്. അപ്പോൾ നമ്മൾ കടങ്ങൾ തീർക്കുന്നതിന് നമുക്ക് വ്യക്തമായൊരു ധാരണ വേണം, പ്ലാനിങ് വേണം, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും കടങ്ങളെക്കുറിച്ച് ഓവർ ടെൻഷൻ അടിക്കാതെ അല്ലെങ്കിൽ അതൊരു ജീവിത അവസാനമാണ് എന്ന് ചിന്തിക്കാതെ നമുക്കത് അടച്ചു തീർക്കാൻ പറ്റും അല്ലെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഒരിക്കലും മനസ്സിൽ നിന്ന് നഷ്ടപ്പെടുത്താതിരിക്കുക. നമുക്ക് ഏതൊക്കെ ബാങ്കുകൾ അല്ലെങ്കിൽ എത്രയൊക്കെയാണ് നമുക്ക് ബാധ്യതയുള്ളത്, കടങ്ങളുള്ളത് എന്ന് വ്യക്തമായ ഒരു ധാരണ വേണം. എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് അല്ലെങ്കിൽ എത്ര മാസങ്ങൾ കൊണ്ടാണ് അത് ക്ലോസ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വ്യക്തമായ ധാരണ വേണം. അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും എഴുതി തന്നെ വയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ലോണുകൾ ഏതാണ് അല്ലെങ്കിൽ ഏറ്റവും വേഗം അടച്ചു തീർക്കാൻ പറ്റുന്ന ഏതാണ്, അതെല്ലാം മനസ്സിലാക്കി ചെറിയ കടങ്ങളുണ്ടെങ്കിൽ അത് ആദ്യമേ നമ്മളത് അടച്ചു തീർക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നും എന്നെക്കൊണ്ടത് കഴിയും എന്നുള്ളത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് എല്ലാ കാര്യങ്ങൾക്കും അനാവശ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. കാരണം ക്രെഡിറ്റ് കാർഡ് നമ്മൾ ലോൺ എടുത്ത് സാധനങ്ങൾ വാങ്ങുന്നത് പോലെ തന്നെയാണ്, അല്ലാതെ അതിൽ വലിയ ബെനിഫിറ്റൊന്നുമില്ല. ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മളത് റിട്ടേൺ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മൾ എന്തെങ്കിലും വെഹിക്കിൾ ലോൺസ് അല്ലെങ്കിൽ അതുപോലുള്ള EMI ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മാസം പോലും അത് പെൻഡിങ് ഇടാതിരിക്കുക. കാരണം നമ്മൾ ഒരു മാസം അടച്ചില്ലെങ്കിൽ രണ്ടാമത്തെ മാസം ആകുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ബേർഡനാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എപ്പോഴും അതിനെപ്പറ്റി ഒന്ന് എന്താണ് അതിനെപ്പറ്റി ഒന്ന് എപ്പോഴും ഓർമ്മിക്കുക എന്നുള്ളതാണ്. കാരണം അത് പെൻഡിങ് ആയി പോവാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി പറയേണ്ടത്, നമ്മൾ ഇപ്പോൾ ലോണൊക്കെ ആണെങ്കിൽ ഓരോന്നിനും എത്ര പെർസെൻറ്റേജ് ആണ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എത്ര നാളുകൊണ്ടാണ് അടച്ച് തീർക്കേണ്ടത് എന്നുള്ളത് കൃത്യമായൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മൾ എക്സ്ട്രാ ഇൻകം എന്തെങ്കിലും നമുക്ക് ജീവിതത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അനാവശ്യ ചിലവുകൾക്ക് അല്ലെങ്കിൽ ആഡംബര സാധനങ്ങൾ വാങ്ങുന്നതിനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കാതെ അത് നമ്മുടെ ബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇനി ഹൗസ് ലോൺസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺസ്, അഗ്രികൾച്ചർ ലോൺസ് അല്ലെങ്കിൽ ഗോൾഡ് വെച്ചിട്ട് എടുക്കുന്നത്, കടം വാങ്ങുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്ട്രാ നമുക്ക് ഇപ്പോൾ ഈ ഒരു ഓൾറെഡി ഇത്രയും ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും എന്ത് അത്യാവശ്യം വന്നാലും ഈ ഉള്ള കടങ്ങൾ തീർക്കാതെ വീണ്ടും വീണ്ടും പോയി ലോണുകൾ എടുക്കുന്ന അല്ലെങ്കിൽ കടങ്ങൾ എടുക്കുന്ന ആ ഒരു സ്വഭാവം ഒഴിവാക്കുക. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.